ഹലോ ഫ്രണ്ട്, KL പഞ്ചിലോട്ട് സ്വാഗതം. അപ്പൊ ഇത് നമുക്ക് മദ്രസയിൽ കിട്ടിയ സമ്മാനാണ് നബിദിനത്തിന്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. തുറന്നോ? കണക്കുണ്ട്, നബീനുണ്ട്, എന്താ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ഒന്നാമത്തേത്. ഇങ്ങനെ, ഓ, ഇതിങ്ങനെ തിരിക്കാം. അടുത്ത നമുക്ക് നോക്കാം.
കാണിച്ചോ.
അല്ലേ, ചോറും ചോറ് വെക്കാം. അല്ല തന്നെ.
ഹോട്ട് പോട്ടാണ്.
അതുപോലെ തന്നെ വേറെ ഉണ്ട്. അങ്ങനത്തെ കുറേ കിട്ടും.
ഇതെല്ലാം ഫസ്റ്റിനല്ലേ എന്നതാ?
ഇത് ഫസ്റ്റ് അല്ലേ? ഇതെല്ലാം ഫസ്റ്റിനാണ് തോന്നുന്നുണ്ട്. ഇവിടെ ഉണ്ട്. ഇത് നോക്കി. ഇത് ഫുൾ അതന്നെയാ. ഓ, ഇത് വെറൈറ്റി, ഇത് വെറൈറ്റിയാ, വെറൈറ്റി വെറൈറ്റി.
ഇതാർക്ക് കിട്ടിയതാ? ഇതെനിക്ക് കിട്ടിയ സെക്കൻഡിന്.
ആ, ഇതൊക്കെ കിട്ടിയതാ.
കസേര കളിക്കാനും കസേര കളി കിട്ടിയല്ലേ ഇത്?
ഭരണി ഭരണി. ഇത് നമുക്കിവിടെ അടുത്ത ഇത് ഓപ്പൺ. ഇതെല്ലാം കളി. അയ്യോ. രണ്ടെണ്ണം same.
Colour same. നബീലിന് എത്ര എണ്ണം കിട്ടിയേ? അഞ്ചെണ്ണം. അഞ്ച് ഫസ്റ്റ്. ഏലല്ല.
കസാര കളിക്ക്, ബലൂൺ പൊട്ടിക്കല്, വള്ളം ഒഴിക്കലിന്, പിന്നെന്താണ്, ബലൂൺ പൊട്ടിക്കലിന്.
ഏ? കസേരക്കളി.
കസാര കളി, ബലൂൺ പൊട്ടിക്കല്, വള്ളം ഒഴിക്കല്,
മുട്ടായി ആ, പിന്നെ പാട്ടിന്.
മുട്ടായി പറക്കൽ. പാട്ടിന്.
അത് ഇത്.
പാട്ടിന് കിട്ടിയത് ഇതാ. ഇത് കുറച്ച് ലാസ്റ്റ്. ഇതെല്ലാം ഇത് പറയുക. ഇതെല്ലാം സെയിം പാർട്ടാ. നോക്കറ, പിന്നെയും വന്ന.
ഫസ്റ്റ് കിട്ടിയോണ്ടല്ലോ ഒരുപോലത്തെ.
ഞാൻ ഇന്ന് ഉസ്തായി. പൂട്ടിട്ട് വെക്കാം. ഇത് ഞാൻ അവിടെ തുറന്നു.
ഓക്കെ, പിന്നെ മേലെ വെക്കണേ.
ആടെ നോക്ക്. എനിക്ക് നല്ല വെറൈറ്റി പാട്ട്. ഇത് ഫസ്റ്റാ. നല്ല ഫസ്റ്റ് ആണല്ലോ. ഓ, ഇത് പച്ച. നല്ല സെയിം പാട്ടാ. അത് നോക്കാം നമുക്ക്. അത് നോക്കാം. അണക്കുണ്ട്, നബീന്റെ ഉണ്ട്. മിസ്സല്ലോ, അല്ല മിസ്സാ. ഇത് നോക്കാം. ഇതൊക്കെ ആ ഓപ്പൺ ചെയ്ത് നോക്കാം.
ആ, കിട്ടി. ഇത് വെറൈറ്റി. ഓ, പ്ലേറ്റ്. ഞാൻ കാണിച്ചു. ഓ, നമ്മളെ ചാടാതെ ആർക്ക് പ്ലേറ്റ് ചോറ് ആയി ചോറ് വെക്കാനേ, ചോറ് വെക്കാൻ, തിന്നാം. അപ്പൊ ഇതെല്ലാം കിട്ടിയ സമ്മാനം. പോയി, ആ പോയി, ആ പോയി, ആ വാഗപ്പാത്ത വാഗപ്പാത്ത. ഇത്രക്കായ കിട്ടിയത്. ഇതെല്ലാം കിട്ടിയത്. ഇതൊരു മുഖം സ്ഥലം ഉണ്ടല്ലോ. ഇത്രയാണ് കിട്ടിയത്.
സമ്മാനം എന്തുണ്ട്? എല്ലാം എല്ലാം ഒരുപോലത്തെ ആയിപ്പോയി ഫസ്റ്റ് കിട്ടിയോണ്ട്.
ഇതെല്ലാം ഇതിനിടയ്ക്ക് ഉമ്മ കിടക്കില്ലേക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.